ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് അതെ,
സ്വാഗതം. അപ്പൊ ദേ നമ്മളിന്ന് കൊറേ ദിവസത്തെയാണല്ലേ നമ്മൾ കാണുന്നത്, കുറച്ചധികം ദിവസമായല്ലേ?
കൊറേ ദിവസത്തെയാണ് ഞങ്ങ ഇൻട്രോ പറയണത്.
കുറച്ചധികം അത് ഇൻട്രോ പറയണതും വീഡിയോ എടുക്കാനായിട്ട് ഇപ്പൊ കുറെ ദിവസമായിട്ട് സുധുവിന് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് രാവിലേക്ക് ഒന്നിനും നേരം കിട്ടണുണ്ടായില്ല കേട്ടാ.
ഇപ്പോഴും പരീക്ഷ തന്നെയാണ് ട്ടാ.
ഇപ്പോഴും പരീക്ഷയാണ്, പരീക്ഷ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നിപ്പ നമുക്ക് ഇന്നിപ്പോ ഞായറാഴ്ച ആയിരുന്നു കേട്ടോ. ഞായറാഴ്ച വീഡിയോ നാളെ വീഡിയോ ഉള്ളൂ. ഞായറാഴ്ച ആയിരുന്നു. നമുക്ക് ഇന്ന് പകല് രാവിലെ മുതൽ ഒരുപാട് കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കറങ്ങി അടിച്ച് ഞാൻ പോയി. സുധു പോയില്ല കേട്ടാ, സുധുവിന് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബ യൂണിറ്റ്, ട്രസ്റ്റ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം കറക്കം തന്നെയായിരുന്നു. എല്ലാ കറക്കവും കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പോൾ സുധു കുറേ ദിവസമായി പറയണത് എന്താ വെച്ചാൽ നമ്മുടെ ചുറ്റും നമ്മൾ പള്ളിയുടെ ചുറ്റും ഒക്കെ സ്റ്റാറും കാര്യങ്ങളെല്ലാം തൂക്കിക്കഴിഞ്ഞു. അപ്പൊ സുധു കുറേ ദിവസമായി പറയണത്, അമ്മ നമുക്ക് സ്റ്റാർ തൂക്കിയാലോ തൂക്കിയാലോ. എല്ലാ ദിവസവും വൈകുന്നേരം വരുമ്പോൾ ഞാൻ പറയും പഠിക്ക്, ഒഴിവുള്ള ദിവസം തൂക്കാം, ഒഴിവുള്ള ദിവസം തൂക്കാ തൂക്കാന്ന് പറഞ്ഞിട്ട് ദിവസം ഇന്നിപ്പം ഏകദേശം ക്രിസ്മസിനോട് ഇങ്ങനെ അടുത്ത് എല്ലാ വീടുകളിലും സ്റ്റാറും ലൈറ്റും കാര്യങ്ങളെല്ലാം തൂക്കി. അപ്പൊ ഞാൻ ഓർത്തെന്നാ പിന്നെ ഇന്നെന്തായാലും ഇനി നാളത്തേക്ക് മാറ്റണ്ട, ഇന്നെന്തായാലും മൊത്തം തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു. ആ തിരക്കുള്ളൊരു ദിവസം തന്നെ നമുക്ക് സ്റ്റാറും കാര്യങ്ങളൊക്കെ തൂക്കാൻ തരുന്നത്. സ്റ്റാറൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ മേടിച്ച സ്റ്റാറൊക്കെ എടുത്ത് കവറിലാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒരു കൊച്ചു ട്രീയും കൂടി ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം മേടിച്ച ഒരു കൊച്ചു ട്രീ ഉണ്ട്. കഴിഞ്ഞ വർഷം അല്ലെന്ന് തോന്നണല്ലേ, 2 വർഷം ആണല്ലേ കഴിഞ്ഞ വർഷം മേടിച്ച സ്റ്റാർ 2 വർഷം ആയതാണെന്ന്, 2 വർഷം ആയതാണ്.
കഴിഞ്ഞ വർഷം സ്റ്റാറ് 2 വർഷം.
കത്തോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ സുധു മെക്കാനിക്കാണ് അതൊക്കെ ചെയ്യാൻ പോണേ.
അതൊന്ന് നോക്കണം.
ഇനി കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ മേടിക്കാനുണ്ട്.
ഒരു കുഴപ്പമുണ്ട്, അതിന് മറ്റേ ഫ്ലഗ് എടുത്താണ് നമ്മ മുകളിൽ മറ്റേ സാധനത്തിൽ കൊണ്ടേ കുത്തി വെച്ചേക്കണത്.
ആണോ?
അതിൽ നിന്ന് കുഴപ്പമില്ല.
പിന്നെ അതൊക്കെ മാസ്റ്റർ അഴിച്ചെടുത്തിട്ടൊക്കെ വേണം. അതൊക്കെ അഴിച്ചൊക്കെ എടുത്ത് മാസ്റ്റർ അത് ചെയ്യാൻ പോണ്ട. അപ്പൊ എന്നോട് ഇവിടെ ഇരുന്നോ, കാരണം ഇന്നിപ്പം മൊത്തം കറക്കം തന്നെ ആയിരുന്നല്ലോ.
അസിസ്റ്റന്റ് വിക്രം.
അപ്പൊ എന്നോട് ഇവിടെ റെസ്റ്റ് എടുത്തിരുന്നോ, ഞാനിതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനുള്ള സമയത്ത് മാത്രമേ ഞാനത് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. ചെയ്യാൻ പോണേന് പിന്നെ കുറച്ച് തൂക്കിയിടുന്ന അലങ്കരിക്കുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ
അതിന്റെ മറ്റേ അതൊക്കെ പിന്നെ പറയാം നമുക്ക്.
അതിന്റെ വേറൊരു ട്രീ ഒക്കെ ചെയ്യണതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്നിപ്പ ഇത് തൂക്കാൻ പോണേണ്.
ചെയ്യാൻ പോണൊക്കെ നമുക്ക് കാണാം.
ഇന്നിപ്പോ എന്താണ് സുധു ചെയ്യാൻ പോണേന്ന് ആദ്യം കാണാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയത്തെ വിശേഷങ്ങളൊക്കെ പിന്നെ പിന്നെ കാണിച്ചു തരാം അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ബാക്കി ആദ്യം ഇതൊക്കെ കത്തോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാം. വാ. അപ്പോൾ ദേ അങ്ങനെ സുതപ്പന്റെ പണിപ്പുരയിലോട്ട് ഇറങ്ങിയേട്ടാ. ഞാനപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, സുധു എന്തൊക്കെയാണ് ചെയ്യണതെന്നൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ സാധനങ്ങളെല്ലാം എടുത്ത് റാത്തങ്ങോട്ട് നിരത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്ക് ഫോൺ വന്നിട്ട് അമ്മയായിരുന്നു വിളിക്കണത്. അമ്മ പിന്നെ പകലൊന്നും എൻ്റെ വിളി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ വിളിച്ചപ്പോഴാണെങ്കിലും ഞാൻ കുടുംബ യൂണിറ്റിലാണെന്ന് പറഞ്ഞായിരുന്നു. അമ്മ സന്ധ്യയായപ്പോൾ വിളിച്ചതാണ് കേട്ടോ, എന്താണ് വിശേഷം എന്നൊക്കെ അറിയാൻ വേണ്ടി. അങ്ങനെ ദേ വിളിച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സുധുവിനെ സഹായിക്കാനായിട്ട് ഞാനും ഇറങ്ങി രംഗത്തേക്ക് കേട്ടോ. സുധുവിനെ സഹായിക്കാനെന്ന് പറഞ്ഞാൽ അധികം സഹായമൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ചു കൊടുക്കാന്നൊക്കെ മാത്രമേ ഉള്ളൂ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയാൻ പാടില്ല. എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനാണെങ്കിൽ ഞാൻ റെഡി, എവിടെയെങ്കിലും കൊണ്ടുപോകാനാണെങ്കിലും റെഡി. ഇതൊന്നും ഇണക്കാനൊന്നും എനിക്ക് അത്ര നന്നായിട്ട് അറിയാൻ പാടില്ല. പിന്നെ എല്ലാ വർഷവും ഇവിടെ സുധു തന്നെയാണ് ഇങ്ങനെ എല്ലാം ചെയ്യാറ്, വേറെ ആരും ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനാ സുനിച്ചേട്ടനൊന്നും ഒരിക്കലും ക്രിസ്മസിനൊന്നും ഉണ്ടാവാറില്ല. കാരണം ഈ അമ്പലത്തിന് ഈ മണ്ഡലകാല സീസൺ ആയതുകൊണ്ട് തന്നെ സുനിച്ചേട്ടൻ അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ പുള്ളി തന്നെ ചെയ്യണതുകൊണ്ട് പുള്ളിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാതെ അങ്ങനെ ക്രിസ്മസ് ട്രീ കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഞാനും കുറച്ച് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ആ തൂക്കിയിട്ടേക്കണതൊക്കെ ഞാനാണ്. ഓ, വലിയ കാര്യമായിപ്പോയെന്നായിരിക്കുമല്ലേ നിങ്ങളെല്ലാവരും ഇപ്പോൾ വിചാരിക്കണം. അപ്പോൾ ദേ എൻ്റെ ഒരു കരസ്പർശവും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് സഹായിച്ചെന്ന് പറഞ്ഞേക്കാമല്ല. പിന്നെ അങ്ങനെ ദേ പുള്ളി അതൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ച് അതൊക്കെ വെച്ചിട്ട് മോളിൽ നിന്ന് എന്താണ്ട് ട്യൂപ്പിന് അഴിച്ചെടുക്കണമെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പോയി. അതൊക്കെ ദേ അവിടെ ഇവിടെ ഇങ്ങനെ മുകളിൽ തൂക്കി ഞാൻ കൊടുത്തേട്ടാ. തൂക്കാനായിട്ട് പറ്റണുണ്ടായിരുന്നില്ല. ചെടിച്ചട്ടി മാറ്റണം എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ്. നക്ഷത്രത്തിന് അത്ര കളറൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ 2 വർഷത്തിൽ കൂടുതലായി. കാരണം പുറത്ത് കിടക്കുകയല്ലേ, അപ്പോൾ കളറും പോവുമല്ലോ. അതെ ആളവിടെ നല്ല പണിയിലാണ് കേട്ടോ. പഠിക്കാനൊക്കെ ഉണ്ട്. പഠിക്കാനുള്ളതൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആളവിടെ ചെയ്യുന്നുണ്ട്. ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ സുധുവിന് എന്താണെന്നറിയാൻ പാടില്ല, ഭയങ്കര ഒരു ശുഷ്കാന്തിയാണ്. വേറെ എന്ത് ചെയ്യണേലും ഞാൻ ഇത്ര ഒരു ആത്മാർത്ഥത കണ്ടിട്ടില്ല. എന്നാലും അവന് ആത്മാർത്ഥതയൊക്കെ ഉണ്ട്, എന്നാലും ഇതിലൊരു പിടി മുന്നിലാണ്. ദേ ഇങ്ങനെ മുകളിലേക്കൊക്കെ പുള്ളി ജനലിൻ്റെ മുകളിലേക്ക് കയറി വയറൊക്കെ ഇണക്കി അങ്ങനെ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. ലാസ്റ്റ് ഘട്ടത്തിലാണ് ഈ സ്റ്റാർ കത്തുമെന്നറിയാൻ പാടില്ല, എങ്ങനെയാണ് കത്തൂല്ലേ. ഇത് കത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, കാരണം ഇത് അധികം പഴകിയിട്ടില്ല, എടുത്ത് വെച്ചിട്ടുണ്ടായി. പക്ഷേ സ്റ്റാർ നമ്മളെ വളരെ അതിശയിപ്പിച്ചുകൊണ്ട് അത് കത്തിന്ന്, അത് അടിപൊളിയായിട്ട് കത്തി, സൂപ്പറായിട്ട് കത്തി, കുഴപ്പമൊന്നുമില്ല. അതെല്ലാം നല്ല സെറ്റാക്കിയിട്ട് അപ്പോൾ നോക്കിയപ്പോൾ അപ്പുറം ചേട്ടൻ്റെ അടുത്തും സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങാടുമൊക്കെ നോക്കി ഇവിടെ മൊത്തത്തിൽ സുനിച്ചേട്ടനെ കാണിക്കാമെന്നും പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സുധു അകത്തുനിന്നും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത്, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ പുള്ളി അറിഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ വീഡിയോ എടുക്കണത് നോക്കിക്കൊണ്ട് വേഗം വന്നേക്കേണ്ട. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്ത് അത് സക്സസ് ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമില്ലേ. ആ സന്തോഷം എനിക്ക് സുധുവിൻ്റെ മുഖത്തുനിന്ന് കാണാൻ പറ്റിയേട്ടാ. നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് പറയണം കേട്ടോ ആ സന്തോഷം. അങ്ങനെ സുധു ഭയങ്കര ഹാപ്പിയായിരുന്നു. ഹാപ്പിയായി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കുമില്ലേ വിശപ്പ് തുടങ്ങി കേട്ടോ. വിശന്നപ്പോൾ കഴിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും വീട്ടിലൊന്നും ഉണ്ടായില്ല. പിന്നെ കപ്പലണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് എന്നാൽ പിന്നെ കപ്പലണ്ടി വറക്കാം. കപ്പലണ്ടി വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് കഴിച്ചാൽ വിശപ്പ് മാറുമല്ലോ എന്നോർത്ത് വേഗം കപ്പലണ്ടി വറുത്തതിന് ശേഷം ദേ ഞാൻ തിന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. എൻ്റെ ഒരു പ്രത്യേക പരിപാടിയാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ കപ്പലണ്ടി വറുത്തിട്ടുണ്ടെങ്കിൽ അത് വറുത്ത് അതിൻ്റെ തൊണ്ടും കളഞ്ഞിട്ടേ ഞാൻ ചെപ്പിലിട്ട് വെക്കുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. അല്ലെങ്കിൽ അത് പെരക്കാത്തൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ പെരക്കാത്തൊക്കെ ഇങ്ങനെ വീഴുമെന്ന് അതിൻ്റെ തൊണ്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടിക്കാൻ നിൽക്കണം. ഇതാകുമ്പോൾ പിന്നെ സാരമില്ല, ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കുകയും ചെയ്യാം, എവിടെ വേണമെങ്കിലും ഇരുന്ന് കഴിക്കാം. പിന്നെ തൊണ്ട് കളയാൻ പോണ പ്രശ്നം അതുമില്ല. അപ്പോൾ ദേ പിന്നെ സുതപ്പനാണെങ്കിൽ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഞാനപ്പോൾ റാത്ത് തന്നെ വന്നിരുന്നാണ് കേട്ടോ ചെയ്തത്. അവനൊരു കൂട്ടായിക്കോട്ടെ എന്നോർത്ത്.
എറാത്ത് തന്നെ വന്നിരുന്ന് ചെയ്ത്. അപ്പോൾ ദേ സുധു ആണെങ്കിൽ ഫോൺ മേടിച്ചുകൊണ്ട് ഞാൻ അമ്മായി കപ്പലണ്ടി ഞെരങ്ങണതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ കഞ്ഞി കുടിക്കാൻ എടുത്തിട്ടാ. ഇന്നത്തെ സ്പെഷ്യൽ വലിയ തന്ന മീൻ പീര വറ്റിച്ചതാണ് കേട്ടോ. ഇന്ന് വലിയ മീൻ പീര വറ്റിച്ചതൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ചാള കേട്ടോ പറ്റിച്ചത്. ചാള പറ്റിച്ചതും ഒക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ നാളത്തെയാണ് ചാളയൊക്കെ കൂട്ടണത്. നമ്മൾ നോമ്പ് കൂടിയിട്ട് ചാള കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പീര വറ്റിച്ചത് എനിക്കത്ര സുഖമാവാറില്ല. അങ്ങനെ അതൊക്കെ വറ്റിച്ചതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ തിന്ന്. അത് കഴിഞ്ഞപ്പോൾ ദേ അവിടെ നല്ലൊരു സിനിമ അടക്കം ഉണ്ടായിരുന്നു കേട്ടോ. സുധു പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് നേരം സിനിമ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ കിടന്നുറങ്ങുള്ളൂ. എനിക്ക് സിനിമയിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും സുധുവിന് പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സുധു ഏത് സിനിമയാണെങ്കിലും കാണും. അപ്പോൾ ഇതെന്തോ നല്ല സിനിമയാണെന്നൊക്കെ പറഞ്ഞ് കാണാണ്ടായി. അപ്പോൾ അവൻ്റെ ആ കാണലും കൂടി ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായി കിടന്ന്. നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറയണേ.